ബഹുമാന്യരെ, SNDP യോഗത്തിന്റെ ആസ്ഥാന മന്ദിരം ജപ്തി ചെയ്യുന്ന ദുഃഖകരമായ വാർത്ത അറിയിക്കുവാനാണ് ഞങ്ങൾ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്. കഴിഞ്ഞ കുറേ നാളുകളായി ഈ വാർത്ത തമസ്കരിച്ചുകൊണ്ട് കേരളത്തിലെ ഈഴവ സമുദായത്തെ വെള്ളാപ്പള്ളി നടേശൻ കബളിപ്പിക്കുകയായിരുന്നു. ഈ വെട്ടിപ്പ് എന്തിനു വേണ്ടിയാണ് SNDP യോഗത്തിന്റെ ആസ്ഥാന മന്ദിരം ജപ്തി എന്നത് ജനങ്ങൾ മനസ്സിലാക്കണം. നമുക്ക് പിന്നോക്ക വിഭാഗ കോർപ്പറേഷനിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന വായ്പയിൽ വൻ തട്ടിപ്പ് നടത്തിക്കൊണ്ട് അദ്ദേഹം കൊള്ള നടത്തിയതിന്റെ പേരിലാണ് ഈ 3,60,40,000 ചില്ലാൻ രൂപ ഈടാക്കുന്നതിന് വേണ്ടി 2016-ൽ SNDP യോഗത്തിന്റെ ഓഫീസ് ജപ്തി ചെയ്തത്. വെള്ളാപ്പള്ളി നടേശന് അന്ന് ഈ 2016-ൽ അന്ന് UDFന്റെ റവന്യൂ മന്ത്രിയായിരുന്ന അടൂർ പ്രകാശാണ് ഉള്ള കാലഘട്ടത്തിലാണ് ഈ ജപ്തി നടക്കുന്നത്. അത് അന്ന് UDFനെയും പിന്നീട് LDFനെയും നിരന്തരമായി സഹായിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിരന്തരമായി പ്രീണിപ്പിച്ചുകൊണ്ട് ഈ തട്ടിപ്പ് അല്ലെങ്കിൽ ഈ റവന്യൂ റിക്കവറി മൂടി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ അവസാനം അധികാരം വിട്ടൊഴിയുന്ന സമയത്ത് വന്നപ്പോഴത്തേക്ക് ഈ വായ്പ പൊക്കിയെടുത്തുകൊണ്ട് വന്നിട്ട് റവന്യൂ വകുപ്പിൽ ശരിക്കും പറഞ്ഞാൽ SNDPയുടെ ആസ്ഥാനത്തേക്ക് ഈ വായ്പ ഈ കുടിശ്ശിക മാറ്റിക്കൊണ്ട് SNDP ദ്രോഹിക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ രംഗത്ത് വരുന്നത്. അത് പുറത്തു കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ SNDP യോഗത്തിന്റെ ഈ വായ്പ ഈ പേരിൽ നടത്തിയ അല്ലെങ്കിൽ നടത്തിയ ഈ വെള്ളാപ്പള്ളി നടത്തിയ വെട്ടിപ്പിന്റെ പേരുള്ള ഈ കുടിശ്ശിക വെള്ളാപ്പള്ളി നടേശന്റെ സാമ്പത്തിക തട്ടിപ്പിൽ നേടിയ ആ ആസ്തിയിൽ അറ്റാച്ച് ചെയ്യണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അങ്ങനെ ഈടാക്കുന്നതിന് പകരം ഒരു കാരണവശാലും SNDP യോഗത്തിന്റെ ഓഫീസ് ജപ്തി ചെയ്യാൻ പാടില്ല, നടപടിയെടുക്കാൻ പാടില്ല എന്ന് ആവശ്യം ഉന്നയിച്ചിട്ടാണ് നമ്മൾ നാളെ ഈ പരിപാടി നടത്തുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 8 വർഷമായിട്ട് പട്ടിണിപ്പാവങ്ങളായി ഈഴവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കണം. കേരളത്തിലെ ഈ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ വെട്ടിപ്പിന്റെ പേരിൽ നടത്തിയ ഈ ആനുകൂല്യങ്ങൾ നമുക്ക് പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഈ പരിപാടിയിൽ കേരളത്തിലെ മുഴുവൻ SNDP വിശ്വാസികളും ഈഴവരും അതോടൊപ്പം ശ്രീനാരായണ പങ്കെടുത്തുകൊണ്ട് അല്ലെങ്കിൽ സഹകരിച്ചുകൊണ്ട് ഈ കൊള്ളയ്ക്കെതിരെ പോരാടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.